ഈ അക്കാദമി ചെയർമാൻ ആയതോടുകൂടി നാട്ടിലുള്ള എല്ലാത്തിനെയും ഉപദേശിച്ച് നന്നാക്കാമെന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ അത് നല്ല ഒരു ലക്ഷണമാണെന്ന് പറയാൻ പറ്റില്ല.
സീരിയലിൽ തുടങ്ങി സിനിമയിലേക്ക് എത്തിയ ആളാണ് പ്രേംകുമാർ.
താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നിട്ട് ഇത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്, ഒരുപാട് തൊഴിലാളികൾ ഇതിനകത്തുണ്ട്, അവരെയൊക്കെ ബാധിക്കും. താങ്കളുടെ കാശുണ്ടെങ്കിൽ ഇറങ്ങിയ ഒരു serial നിർമ്മിക്കും, എന്നിട്ട് സമൂഹത്തിന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
അല്ലെ, ചലച്ചിത്ര അക്കാദമി മുൻകൈ എടുത്തൊരു സാമൂഹിക പ്രസക്തമായ വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു serial നിർമ്മിക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ചേട്ടാ, മലയാള സീരിയലുകൾ എൻഡോസൾഫാനേക്കാൾ മാരകമാണെന്ന് കഴിഞ്ഞ ദിവസം ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനായിട്ടുള്ള പ്രേംകുമാർ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു.
ചെയർമാൻ.
അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ് തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ കാണുന്നത്. അദ്ദേഹത്തെ തള്ളിക്കൊണ്ട് KB Ganesh Kumar അടക്കമുള്ള ആളുകളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണോ?
ഈ മലയാള സീരിയലുകളുടെ ഒരു വലിയ പ്രശ്നം, ഇതെല്ലാം നിർമ്മിക്കുന്നത് ഇവിടുത്തെ പിന്നെ വിനോദത്തിന് വേണ്ടി ഉള്ള ചാനലുകളാണ്. ഉദാഹരണം നമുക്ക് പറയാൻ പറ്റില്ല, കാരണം കുറേ ചാനലുകളുണ്ട്, ഇവരൊക്കെയാണിത് നിർമ്മിക്കുന്നത്. ഈ സാധനത്തിനകത്ത് ഇത് ഒരു പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റ് കാണുന്നവർ കാണാം. ആരെയും നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടുവന്ന് ടി വിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഒരു സീരിയലിൻ്റെ പ്രൊഡ്യൂസറും സംവിധായകരും ചെയ്യുന്നില്ല. രാവിലെ ഇറങ്ങി ഒരു 10 വീടുകളിൽ കയറി ചെന്ന് നിങ്ങളെല്ലാം ഇപ്പം എൻ്റെ serial കണ്ടേ പറ്റൂന്ന്
പറയുന്നില്ല.
അവർ പറയുന്നില്ല. ഇതൊരു പ്രോഡക്റ്റാണ്. സിനിമയാണെങ്കിലും അതൊരു ഉൽപ്പന്നമാണ്, സീരിയലും ഒരു ഉൽപ്പന്നമാണ്.
ഉൽപ്പന്നമാണ്,
സമ്പത്ത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇറക്കുന്ന ഒരു ബിസിനസ്സാണ് അത്.
ഒരു ബിസിനസ്.
ഇത് ലക്ഷങ്ങൾ മറിയുന്നൊരു മേഖലയാണ്. നമ്മുടെ ഒരു 250 എപ്പിസോഡൊക്കെ പോകുന്ന ഒരു സീരിയലിലെ 300 എപ്പിസോഡ് വരെ പോകുന്ന സീരിയലിന് ഏകദേശം ഒരു സിനിമയേക്കാൾ ഒരു വൻ ബഡ്ജറ്റ് ചിത്രത്തോളം ചിലവ് വരും, അത്രയും ചിലവ് വരും. ഞാനൊരു serial എഴുതിയ ആളാണ്, എനിക്ക് അറിയാം എത്ര രൂപയാണ് ഇതിൻ്റെ എക്സ്പെൻസ് വരുന്നതെന്ന്. ഇപ്പോൾ ഒരു എപ്പിസോഡിന് അവർക്ക് 1.25 ലക്ഷത്തോളം രൂപ ചിലവ് വരും ഒരു എപ്പിസോഡിന് വേണ്ടി മാത്രം. ആ എപ്പിസോഡ് പിന്നെ എടുത്തു വെച്ചിട്ടാണ് എന്താ അപ്പോൾ കൂട്ടി നോക്കി 200-ന് മേളിലൊക്കെ എപ്പിസോഡുകൾ വരുന്ന സീരിയലുകളുടെ അവസ്ഥ. അപ്പോൾ അത്രയും പ്രോഡക്റ്റ്, ആ ഒരു പ്രോഡക്റ്റിന് അതിൻ്റെ ഇരട്ടി ലാഭം കിട്ടണം. ആരും ആരെയും നന്നാക്കാനൊന്നുമല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്. ആരും ആരെയും സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കാനാണോ? അതൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരിക്കാം. പിന്നെ ഇപ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടി സിനിമയിലും ഇല്ല, സീരിയലും ഇല്ല. ഈ അടുത്തിടയ്ക്കൊരു CPI നേതാവ് ഒരു ഗാനം എടുത്തു വെച്ച് വിശദമായിരുന്നങ്ങ് സംസാരിച്ചു.
വിശദമായി ആ പാട്ടിലെ ഓരോ വരിയും എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വിശദമായിട്ടിരുന്ന് പറയുന്നു. അത് പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അത് പറയുന്നു. എത്രയോ പേര് അത് എൻ്റർടൈൻ ചെയ്തു. ഇപ്പോഴും എത്രയോ കുട്ടികൾ ആ പാട്ടും പാടിക്കൊണ്ട് നടക്കുന്നുണ്ട്. എത്രയോ കുട്ടികൾ ആ പാട്ട് പാടി നടക്കുന്നു. അതിൻ്റെ അർത്ഥം അറിഞ്ഞോ അറിയാതെയോ അവരവരുടെ രീതിയിലത് പാടിക്കൊണ്ട് നടക്കുന്നു. അപ്പോൾ ഇതൊരു പ്രോഡക്റ്റാണെന്ന് മാത്രമല്ല ഇദ്ദേഹം അതിൽ നിന്ന് വന്ന ആളാണ്.
സീരിയലിൽ തുടങ്ങി സിനിമയിലേക്ക് എത്തിയ ആളാണ് പ്രേംകുമാർ.
ആണ്, അങ്ങനെ വന്ന ഒരാളാണ്. എന്നിട്ട് വന്ന് പഴയ പഴയ സാധനങ്ങളൊക്കെ ഈ അക്കാദമി ചെയർമാൻ ആയതോടുകൂടി നാട്ടിലുള്ള എല്ലാത്തിനെയും ഉപദേശിച്ച് നന്നാക്കാന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ അത് നല്ല ഒരു ലക്ഷണമാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ സിനിമയോ എത്രയോ സിനിമകൾ നമ്മൾ കുറ്റം പറയായിരുന്നു ഇവിടെ. സീരിയൽ രംഗത്ത് ഒരുപാട് തൊഴിലാളികളുണ്ട് മലയാള സീരിയൽ രംഗത്ത്.
ഈ സിനിമ എന്ന് പറയുന്ന ഒരു സീസണലായിട്ടുള്ളൊരു ഉപജീവന മാർഗമാണ്. അവർക്ക് സിനിമയുള്ളപ്പോൾ വരുമാനമുള്ള ആളുകളാണ് സിനിമയുടെ ടെക്നീഷ്യന്മാർ.
അതെ.
എന്നാൽ സീരിയലിലേക്ക് വരുമ്പോൾ അതൊരു സ്ഥിരമായ പ്രക്രിയയാണ്. അതിൽ ഒരുപാട് ആളുകൾ തൊഴിലെടുക്കുന്നുണ്ട്.
ഇത് ഭയങ്കര ഭയങ്കര രസമുള്ള പരിപാടിയാണ്.
ആ.
ഇന്നിപ്പോൾ ഒരു നടൻ വന്നില്ലെന്ന് വെച്ചോ, നടനെ എവിടെയെങ്കിലുമൊക്കെ അയച്ചെന്ന് കഥയാക്കും.
ഉം.
ഇത് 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 ഭയങ്കര സംഭവമാണ്. അതായത് എല്ലാവരെയും എല്ലാ കാലത്തും ഈ സീരിയലിന് അവൈലബിൾ ആയിരിക്കില്ല. അവരെന്ത് ചെയ്യും, വേറെ വേറെ കോൺട്രാക്ട് കിട്ടി വേറെ വേറെ പൊക്കളയും. അപ്പോൾ എന്ത് ചെയ്യും, കഥ മാറ്റിക്കളയും.
ഉം.
കഥ ഭയങ്കരമായിട്ട് ചേഞ്ച് വരുത്തേണ്ടി വരും. ഒരു എപ്പിസോഡ് എഴുതുന്നതിന് 5000 രൂപയാണ് റൈറ്റർക്ക് കിട്ടുന്നത്. 5000 രൂപ. 5000 രൂപയിൽ നമ്മൾ എഴുതേണ്ടത് 19 സീനാണ്.
ഉം.
18-19 സീനുണ്ടെങ്കിലേ 24-25 മിനിറ്റ് ഈ സാധനത്തിനെ കൊണ്ടുപോകാൻ പറ്റും.
ഉം.
25-26 മിനിറ്റോളം കൊണ്ടുപോകണം. ബാക്കി ഒരു 4-5 മിനിറ്റ് ഇത് പരസ്യത്തിലോടും.
ഉം.
അരമണിക്കൂറാണല്ലോ എൻ്റെ ഡ്യൂറേഷൻ.
അതെ,
അപ്പോൾ ഈ 10-24 മിനിറ്റ് ഓടിപ്പോകണം. ഇത് 24 മിനിറ്റ് ഓടിപ്പോയി നല്ല പരസ്യമൊക്കെ ഉള്ളതാണെങ്കിൽ 22 മിനിറ്റിനുള്ള സാധനം,
വേണം.
22 മിനിറ്റിനുള്ള സാധനം വേണം. അപ്പോൾ ഞാൻ കുറേ കാലം ഇത് എഴുതിക്കൊണ്ടിരുന്നത്. ഞാൻ ഏകദേശം ഒരു ആദ്യം കുറേയൊക്കെ എഴുതി. പിന്നെ എനിക്ക് മനസ്സിലായി, ചേട്ടാ ഇത് ഓരോരുത്തർ അവർ വിളിച്ചിട്ട് ദേ ഈ കഥാപാത്രം നാളെ വരില്ല, ആ കഥാപാത്രം നാളെ ഇല്ല, അപ്പം ആ കഥാപാത്രത്തെ ദില്ലിയിലേക്ക് അയച്ചെന്ന് എഴുതിയൊക്കെ ഇങ്ങനെയൊക്കെയാണ് അവർ നമ്മുടെ അടുത്ത് പറയുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ എഴുതിയ ഒരു നോവലാണ് സീരിയലായത്.
ഉം.
ഞാൻ എഴുതിയ നോവലാണ് സീരിയലായി. അത് ദീർഘകാലം അത് ഓടിച്ചു അവർ. ഒടുവിൽ അതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടറിന് അസൗകര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് ആ സീരിയലിൻ്റെ ഓട്ടം നിന്നേന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സീരിയൽ പിന്നെ കൂടുതൽ ആൾക്കാർ കാണാൻ താല്പര്യമില്ലാതായപ്പം ചാനൽ തന്നെ ഡ്രോപ്പ് ചെയ്തു.
ഉം. ഡ്രോപ്പ് ചെയ്തു. ഉം.
ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് അതിനകത്ത് നടക്കുന്നത്. ഇപ്പം ഇവരെല്ലാം വരുന്ന ഇതിൽ കുറേ ആർട്ടിസ്റ്റുകൾ വരും. 500 രൂപ അവരുടെ ശമ്പളം. അതായത് ഒരാൾക്കൂട്ടം വേണമെന്ന് വെച്ചാൽ ഒരു കല്യാണ ഫംഗ്ഷൻ, വീടിനുള്ളിൽ ഒരു കല്യാണ ഫംഗ്ഷൻ നടക്കുന്നതെന്ന് വെച്ചു, അവിടെ പ്രധാനപ്പെട്ട ഒരു 4-5 ക്യാരക്ടേഴ്സ് കാണും. പിന്നെ ഒരു 10-30 ജൂനിയർ ആർട്ടിസ്റ്റുകൾ സൈഡ് ആർട്ടിസ്റ്റുകളായിട്ട് വരും.
ഉം.
അവരുടെ പരിപാടി അവർ വന്ന് ഒരുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറയുന്നത് പോലെ നിൽക്കണം. 500 രൂപ അവർക്ക് ശമ്പളം കൊടുക്കുന്നത്, ഊണും കൊടുക്കും. അവിടെയും രണ്ട് രീതിയാണ്. പ്രധാന ആർട്ടിസ്റ്റുകളെല്ലാം കസേരയൊക്കെ ഇട്ട് അകത്ത് എവിടാ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ഹാളിൽ കഴിക്കും. ഇവരൊക്കെ അടുക്കളയുടെ പുറകുവശത്തും കിച്ചണിൻ്റെ പുറകുവശത്ത് വരാന്തയിലുമൊക്കെ ഇരുന്നാണ് ഇവരൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതൊരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. എത്രയോ ആർട്ടിസ്റ്റുകൾ ജീവിച്ചു പോകുന്നൊരു സ്ഥലമാണ്. അപ്പം താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരുന്നിട്ട് ഇത് വിളിച്ചു പറയരുത്.
ഉം.
താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നിട്ട് ഇത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്, ഒരുപാട് തൊഴിലാളികൾ ഇതിനകത്തുണ്ട്, അവരെയൊക്കെ ബാധിക്കും.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ ആത്മാ കത്തെഴുതിയത്.
ഉം.
ആത്മ അതുകൊണ്ടാണ് തുറന്ന കത്തെഴുതിയത്.
ആത്മ എന്ന് പറയുന്നത് serial അഭിനേതാക്കളുടെ സംഘടന.
ഈ serial സംഘടന അതും ആളുള്ളയാ.
ഉം.
അമ്മയ്ക്കായി മെമ്പർഷിപ്പ് ഉണ്ട് അതിനകത്ത്.
ഉം.
മെമ്പർഷിപ്പിൻ്റെ എണ്ണം കൂടുതലാണ്.
ഉം.
പിന്നെ അമ്മയുടെ വരിസംഖ്യ പോലെ വലിയ വരിസംഖ്യയൊന്നുമില്ല.
ഉം.
പിന്നെ അവരും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു സഹായങ്ങളൊക്കെ അവരുടെ അവശ്യ കലാകാരന്മാർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞത് അങ്ങനെ
പക്ഷേ ഈ പറഞ്ഞ കാര്യത്തിൽ ഇച്ചിരിയെങ്കിലും സത്യമില്ലേ? അതായത് സീരിയലുകളുടെ കണ്ടന്റിൽ ഒരു സെൻസർഷിപ്പ് ഒക്കെ ഏർപ്പെടുത്തേണ്ട രീതിയിലേക്ക് ആ കണ്ടന്റ് വരുന്നില്ലേ?
എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് സ്റ്റാറിലൊക്കെ ഇവിടുന്ന് ഇവിടുത്തെ എത്രയോ കുട്ടികൾ സ്റ്റാറിൽ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പോൾ ഈ സീരിയലുകളിൽ പ്രധാനമായിട്ടും ഒരു അമ്മായി അമ്മ മരുമകൾ പോര്, സ്ത്രീധന തർക്കങ്ങൾ, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലൊരു തെറ്റായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അത്തരത്തിൽ ഒന്നും വന്നിട്ടില്ല.
ഇപ്പം അതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം മിക്കതിലും ഇതൊന്നുമല്ല കഥ.
അല്ല, ഈ സീരിയലുകളുടെ ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ?
അത് സ്ഥിരമായി കാണുന്നവർക്ക് ഉണ്ടാകുമായിരിക്കും.
ആ
ഞാൻ പറഞ്ഞില്ല, ഇതൊരു പ്രോഡക്റ്റാണ്, കാണുന്നവർ കണ്ടാൽ മതി.
ആ ആ സിനിമയിലും ഉണ്ട്.
അതെ, കാണുന്നവർ കണ്ടാൽ മതി.
ഉം.
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഇവർ സീരിയലിന് അഡിക്റ്റാണ്.
ഉം.
സീരിയലിന് ഭയങ്കര അഡിക്റ്റാണ് അവരുടെ ഫാമിലി മൊത്തത്തിൽ.
ഉം.
ഇപ്പോൾ അവൻ ഈ ക്രിക്കറ്റുള്ള ദിവസം അത് കാണാൻ അവൻ എൻ്റെ വീട്ടിൽ വരും.
ഉം. ഉം.
എൻ്റെ വീട്ടിൽ വന്നിരുന്നാണ് കാണുന്നത്. കാരണം അവിടെ ഇരുന്ന് കാണാൻ പറ്റൂല. ഇനി എത്ര വലിയ ഭൂകമ്പം ഒഴിഞ്ഞ് താഴെ വീണെന്ന് പറഞ്ഞാലും ഭൂകമ്പം നടന്നു എന്ന് പറഞ്ഞാലും അവർ serial കാണും.
ഉം. ഉം.
കാണുന്നവർ കണ്ടവർ. അങ്ങനെ ഒരുപാട് പേര് അഡിക്റ്റായിട്ട് ഈ കഥ കണ്ടുകൊണ്ടേ ഇരിക്കുന്നവരുണ്ട്.
ഉം.
പണ്ടൊരു സമയത്ത് ഇതിലേക്ക് വില്ലൻ കഥാപാത്രങ്ങളെ നാട്ടുകാർ റോഡിലൊക്കെ ഇട്ട് ചീത്ത വിളിച്ചിട്ടുണ്ട്.
ഉം.
ആള്
അത്രയ്ക്ക് സ്വീകാര്യതയായിരുന്നു സീരിയലുകൾക്ക്.
അതെ, പണ്ടൊരു സീരിയലിലെ വില്ലൻ കഥാപാത്രത്തെ നമ്മുടെ ഈ പിന്നെ കവടിയാറിട്ട് റോഡിൽ കൂടെ പുറകെ നടന്ന് സ്ത്രീകൾ ചീത്ത വിളിച്ചു.
ഉം.
രാശുവൻ മാർച്ചിന് വന്നവരാ ആ ഭാഗത്ത്.
ഉം.
അവർ കവടിയാറിൻ്റെ കൊട്ടാരത്തിൻ്റെ അവിടെയൊക്കെ ചെന്ന് നിന്ന് ഫ്രണ്ടിലോട്ടൊക്കെ കൊട്ടാരമൊക്കെ ഇങ്ങനെ പുറത്ത് നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഈ പാവപ്പെട്ടവനല്ലേ നടന്നു വന്നു.
ഉം.
ഏതോ ഒരു സ്ത്രീ പറഞ്ഞു, ദേവം നടിയില്ല അവനെന്ന്. ഇവരവിടുന്ന് ഏതാണ്ട് 1 കിലോമീറ്ററോളം അയാൾ ഓടി പുറകെ നടന്ന് തെറി പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്.
അപ്പോൾ തീർച്ചയായും സീരിയലുകൾ സമൂഹത്തിലെ ആളുകൾ ആ.
കാണുന്നവരെ ബാധിക്കും. കാണുന്നവരെ ബാധിക്കാറുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പം ഇവിടെ ബാറിൽ മദ്യം വിൽക്കുന്നുണ്ട്, ബിവറേജിൽ മദ്യം വിൽക്കുന്നുണ്ട്.
ഉം.
ആരെങ്കിലും ബിവറേജിലെ പിന്നെ സൂപ്പർവൈസറോ അവിടുത്തെ സ്റ്റാഫോ ഇറങ്ങി വന്ന് റോഡേ പോകുന്നവരൊക്കെ ഇങ്ങോട്ട് പാടാ, നീ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് കേട്ടുന്നില്ലല്ലോ.
ഉം.
ഇവിടുത്തെ ഒരു ബാറിലും സെക്യൂരിറ്റി നിന്നിട്ട് ബാ ഇവിടെ എന്നും പറഞ്ഞ് ആരെയും പിടിച്ചു അകത്തോട്ട് കൊണ്ടുപോകുന്നില്ല.
ഉം.
തന്നെ ചെന്ന് കയറി കൊടുക്കുന്ന അതിനകത്ത് തന്നെ ചെന്ന് കയറി കൊടുക്കുന്ന. പിന്നെ നമ്മുടെ ഇവിടെ നിരോധിച്ചിരിക്കുന്നൊരു സാധനമുണ്ട്, ഈ ചുണ്ടിൽ വെക്കുന്നത്, ചുണ്ടിലൊക്കെ വെക്കുന്ന ഒരു സാധനമുണ്ട്, കൂള്.
ഉം. ഉം.
ഈ സാധനം ഇവിടെ വിൽക്കാൻ പറ്റില്ല. തേടി പിടിച്ച് ആൾക്കാർ കടകൾ കണ്ടുപിടിച്ചത് മേടിക്കും. തേടി പിടിച്ച് 50 രൂപയെ മറ്റേ, ഇത് 10 രൂപയ്ക്ക് മറ്റുള്ള സാധനമാണ്.
ഉം.
അതിന് ഒരെണ്ണം ഒരു പാക്കറ്റ് ഇപ്പോൾ മേടിക്കണമെങ്കിൽ 50 രൂപയാണ് ബ്ലാക്കിൽ ഇത് മേടിക്കാൻ ചിലവ്. അത് ആ കടക്കാരൻ നിർബന്ധിച്ച് കൊടുക്കുന്നതല്ലല്ലോ, നിങ്ങളവിടെ ചെന്ന് കയറി കൊടുക്കുന്നില്ലേ. അതുപോലെ തന്നെയാണ് ഇത്. നല്ലതാണെങ്കിൽ കാണുക. എനിക്കൊന്ന് ഈ പിന്നെ കുറേ കൂടെയൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, എനിക്ക് മനസ്സിലായിട്ടുള്ളതിൽ അമൃതയുടെ കുറേ സീരിയലുകൾ സ്റ്റാൻഡേർഡായിട്ടാണ് പോകുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ മൊത്തമൊന്നും കാണാറില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളിങ്ങനെ ഇതിൻ്റെ ചെറിയ ചെറിയ സാധനങ്ങൾ കാണിക്കുമല്ലോ, അപ്പോൾ കുറച്ചുകൂടെയൊക്കെ സ്റ്റാൻഡേർഡ് നിലവാരം അതിനുണ്ട് എന്ന് തോന്നാറുണ്ട്. സീരിയലല്ലായിരുന്നോ ജയ് ഹനുമാൻ, ഓം നമ ശിവായ സീരിയലല്ലായിരുന്നോ?
ഉം.
ഇങ്ങ് പൊടി കുഞ്ഞുങ്ങൾ മുതൽ 10-80 വയസ്സുള്ള തലമുതിർന്ന ആൾക്കാർ വരെ അതിരുന്ന് കാണുമായിരുന്നു.
ഉം.
ഒരു സമയത്ത് അതിൻ്റെ കുട്ടികൾ സ്കൂളിൽ വന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ബ്രിട്ടാനിയ അവതരിപ്പിക്കുന്നു ജയ് ഹനുമാൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പാട്ടും പാടികളെ.
ഉം.
അത് സീരിയലല്ലായിരുന്നു. അപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ എന്താ പറയുക, ഇദ്ദേഹത്തിന് ഇപ്പോൾ എന്തിനാണ് പെട്ടെന്ന് ഈ സീരിയലുകളോടൊരു ഇത് തോന്നിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ പിന്നെ താങ്കളൊരു കാര്യം ചെയ്യും, താങ്കളുടെ കാശുണ്ടെങ്കിൽ ഇറങ്ങിയ ഒരു serial നിർമ്മിക്കുക, എന്നിട്ട് സമൂഹത്തിന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
ഉം. നല്ല ചലച്ചിത്ര അക്കാദമി മുൻകൈ എടുത്തൊരു സാമൂഹിക പ്രസക്തമായ വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു serial നിർമ്മിക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
അതെ, ഇവിടെ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു,
ഉം.
ഞാൻ വിട്ടുപോയി. 22 to B 22 to 32 അങ്ങനെ കണ്ടായിരുന്നു, 36 എന്നോ അങ്ങനെ കണ്ടായിരുന്ന സിനിമ. സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളാണ് അത് ചെയ്തത്. നിങ്ങളും അതുപോലൊക്കെ ചെയ്യും. ഇവിടെ ഗവൺമെൻറ് തലത്തിൽ നിർമ്മിച്ചൊരു സാധനമാണ്. ആ സിനിമയുടെ പേര് ഞാൻ വിട്ടുപോയി. അതായത് ബ്രാ ഇത്ര മുതൽ ബ്രാ ഇത്ര വരെ എന്നാണ് അതിൻ്റെ അർത്ഥം. ആ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളാണ് ആ സിനിമ ചർച്ച ചെയ്തത്. ഇവിടെ ഈ അമ്മത്തൊട്ടിൽ പിന്നെ കുറച്ച് നാൾ മുമ്പ് ഒരമ്മ അറിയാതെ, ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിനി അറിയാതെ അതിൻ്റെ കുഞ്ഞിനെ എടുത്ത് അതിൻ്റെ അമ്മയും അച്ഛനും കൂടെ കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തു കളഞ്ഞു. അതൊക്കെ ആ സിനിമയ്ക്കകത്തുണ്ട്. ഈ കുട്ടി ആ തേടി അങ്ങ് ചെന്നു, ഈ കുട്ടി അവിടെ തേടി ചെന്നു. അവർക്ക് നാണക്കേട്, ഈ കുട്ടിക്കാണെങ്കിൽ സംഭവിച്ചും പോയി. അപ്പോൾ നിങ്ങളും കുറേ സാമൂഹ്യ പ്രതിബദ്ധതകളൊക്കെ എടുക്ക്, എന്നിട്ട് ഇതൊക്കെ പറ. ഒന്നും ചെയ്യാതെ. ഇദ്ദേഹത്തിൻ്റെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇദ്ദേഹം ഫേമസ് ആവാൻ വേണ്ടി എന്ത് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഈ നാട്ടിലെ എല്ലാ പത്രക്കാരെയും അദ്ദേഹം വിളിക്കും. ഇടയ്ക്ക് ഒരു പിന്നെ സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ തീരെ അവശനായി ഏതാണ്ട് 10-30 ദിവസത്തോളം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടന്നു. അപ്പോൾ അദ്ദേഹത്തെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പിന്നെ അതീവ സുരക്ഷയുള്ള ആംബുലൻസിൽ കൊണ്ടുപോകാൻ വേണ്ടി കയറ്റി. കൊണ്ടുപോകാൻ വേണ്ടി കയറ്റിയപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം അവിടെ കുറേ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇദ്ദേഹം ചെയ്ത പരിപാടി ഒരു തുള്ളി അണുബാധ പോലും ബാധിക്കാൻ പാടില്ല, അതാണ് മെഡിക്കൽ കോളേജിൻ്റെ നിർദ്ദേശം. ഇദ്ദേഹം പിന്നെ മരിച്ചും പോയി. ഒരു ചെറിയൊരു അണുബാധ പോലും അദ്ദേഹത്തിന് സംഭവിക്കാൻ പാടില്ല. ഇദ്ദേഹം അതെന്താ ചെയ്തതെന്നറിയാമോ? എല്ലാ പത്രക്കാരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് ആംബുലൻസിൻ്റെ ഡോറ്, അതീവ സുരക്ഷയുള്ള ആംബുലൻസിൻ്റെ ഡോറ് തുറന്നിട്ട് കൊടുത്തു. എന്നിട്ട് ആൾക്കാരെല്ലാം കാണിച്ചു. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റ്. ആ നേഴ്സിരുന്ന് ടെൻഷൻ അടിക്കുക അതിൻ്റെ അകത്ത്. ഈ ആംബുലൻസിനകത്തൊരു നേഴ്സ് ഇരിപ്പുണ്ട്, അവരതിനകത്തിരുന്ന് ടെൻഷൻ അടിക്കുക. കാര്യം അണുബാധ ഉണ്ടായി കഴിഞ്ഞാൽ പോയി. അവരടക്കം മാസ്കും ഗ്ലൗസും എല്ലാം ഇട്ടിരിക്കുക. അദ്ദേഹം ചെയ്ത് ഇങ്ങനെയൊക്കെയാണ് ചെയ്തു വെച്ച്.
അപ്പോൾ എന്തായാലും ഈ മലയാള സീരിയലുകളിൽ എൻഡോസൾഫാന് സമമാണ് എന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിൻ്റെ പ്രസ്താവന, ആ പ്രസ്താവനയ്ക്കെതിരെ ധാരാളം എതിർപ്പുകൾ സിനിമാ ലോകത്തു നിന്നും സീരിയൽ രംഗത്തു നിന്നും എല്ലാം വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ അവസാനം എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.